യഥാർത്ഥമായി പരിശുദ്ധ തരിശുദ്ധ പഠിപ്പിച്ച വിശ്വാസത്തിൽ നിന്നും വ്യതിചലിച്ചപ്പോൾ മനുഷ്യൻ എങ്ങോട്ടും പോകാൻ മാത്രം അവന്റെ ഹൃദയങ്ങൾ ദുർബലമായി തീർന്നു അതാണ് പറഞ്ഞു ആരെങ്കിലും പങ്കു ചേർത്തി കഴിഞ്ഞാൽ അവൻ ആകാശത്തുനിന്ന് വീണമാതിരിയാണ് ആകാശ നിരത്തിന് മനുഷ്യനെ കൊണ്ട് നിൽക്കുക ഇങ്ങട്ട് അതെ അല്ലെങ്കിൽ പക്ഷികൾ അവനെ കൊത്തിയെടുക്കും ഏതെങ്കിലും അപകടകരമായ സ്ഥലങ്ങളിൽ പോയിട്ട് അവൻ വീണുപോകും അങ്ങനെയൊക്കെ സാധ്യത ഉണ്ട് അതെ അള്ളാഹുളുടെ വിശ്വാസത്തിൽ നിന്ന് വ്യതിലിച്ചവന്റെ സ്ഥിതി ഇതാണ് ബുദ്ധി ബുദ്ധിയുണ്ടെങ്കിൽ അള്ളാഹുൽ ആരെങ്കിലും അവിശ്വസിക്കോ അല്ലെങ്കിൽ പങ്കു ചേർക്കുവോ ഇല്ല നിങ്ങൾ ചിന്തിച്ചു നോക്ക് പണ്ടൊരാള് പറഞ്ഞു ഒരറബി രാവിലെ ബിംബത്തിനെടുത്ത് പോയിട്ട് ആരാധനകൾ അർപ്പിക്കുന്ന സ്വഭാവമാണ് മൂപ്പർക്ക് അങ്ങനെ രാവിലെ ബിംബത്തിന്റെ അടുക്കലേക്ക് മൂപ്പരാരാധനാ വസ്തുക്കളുമായിട്ട് ഇങ്ങനെ ചെല്ലുമ്പോഴ് ഒരു കുറുക്കൻ ഇങ്ങനെ തലയിൽ മൂത്രം മൂത്രമൊഴിച്ചു കൊടുക്കുകയാണ് ബിംബത്തിന്റെ അങ്ങനെ കുത്തിരിക്കുന്ന ബിംബത്തിന്റെ തലയിൽ കരിങ്കല്ലാണല്ലോ ഈ മനുഷ്യൻ ചിന്തിച്ചു ഈ ആരാധന വസ്തുക്കളായിട്ട് പോയ മനുഷ്യൻ അയാള് പറഞ്ഞു അയ്യേ വഷള് വഷള് ഇനി ഇന്ന് മുതൽക്ക് ഞാൻ എതിരില്ലോ ഈ കുറുക്കൻ തലേൽ മൂത്രവിച്ചിട്ട് വഹിച്ചിട്ട് അനങ്ങാതിരിക്കുന്ന ഈ ദൈവത്തിനാണോ ഞാൻ ആരാധിക്കുന്നത് അവൻ എത്രമാത്രം നിസ്സാരൻ എന്ന് പറഞ്ഞുകൊണ്ട് വസ്തുക്കൾ വലിച്ചെറിഞ്ഞ് തിരിച്ചു പോന്ന കഥയുണ്ട് ഒരു നിമിഷം ചിന്തിച്ചപ്പോൾ അവന് ഹിതായത്ത് കിട്ടി നമ്മുടെ സമൂഹം ഇങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ എന്തുമാത്രം നന്നായിരുന്നേനെ മൊനമ്പത്ത് ജാറത്തിലേക്കും പ്രകാരമുള്ള ജാറങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന അവിടെ ആയിരമായിരം ഉറുപ്പികൾ ചെലവഴിച്ചിട്ട് ഞെർത്തകൾ അർപ്പിക്കുന്ന അവിടെ കാര്യസാധ്യതത്തിന് വേണ്ടിയിട്ട് ജാറങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്ന നമ്മുടെ ആളുകൾ ഒരു നിമിഷം ചിന്തിച്ചിരുന്നുവെങ്കിൽ ഒരവസരത്തില് ഏതോ ഒരു സ്ഥലത്ത് വെച്ച് വെള്ളത്തിൽ വീണു വെള്ളത്തിൽ വീണപ്പോൾ രക്ഷ കിട്ടാതെ മുങ്ങി മരിച്ചു പോയി അല്ലെങ്കിൽ ചത്തുപോയി ഏതാണ് ജാതി എന്നറിയില്ല എന്താണ് വർഗമെന്നറിയില്ല പേരേതാണെന്നറിയില്ല ഒന്നും അറിയില്ല അങ്ങനത്തെ ഒരു ശവം പൊന്നാനി കടപ്പുറത്ത് വന്നണഞ്ഞു എന്നിട്ട് അവരെ പോലീസൊക്കെ വന്നിട്ട് നിങ്ങളെ ജാതിയാന്ന് തോന്നിട്ട് മറവ് ചെയ്തേക്കിന്നറ അങ്ങനെ മറവ് ചെയ്തു കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴ് ഒരാൾക്ക് കിനാവ് എന്താ കിനാവ് ഇത് ബീവിയാണ് എല്ലാ അന്ധവിശ്വാസവും ഉണ്ടാവരു കിനാവുമല ഏതാണ് ജാതി എന്ന് അറിയില്ല അത് ഞാൻ പറയല്ല അതിൽ വിശ്വസിക്കുകയും അതിനു വേണ്ടി നേർച്ചപ്പാട്ടുണ്ടാക്കുകയും ചെയ്യുന്ന ആളുകൾ നേർച്ചപ്പാട്ട് തുടങ്ങുന്നത് തന്നെ എങ്ങനെയാ ഊരും പേരറിയില്ല മാറാവില്ല ബഹുമാനരുന്നിറഞ്ഞുള്ള നാട് അത് വെളിയങ്കോടൂമർ കാളി കുഞ്ഞിമരക്കാരി പെറ്റ നാട് അതെ ഞാൻ പറഞ്ഞല്ല അതിന് വിശ്വസിച്ച് ഭക്തയോടുകൂടി പാട്ടുണ്ടാക്കി റഹമത്മാല വിൽപ്പന നടത്തുന്ന മുലക്കന പീവിമാല വിൽപ്പന നടത്തുന്ന ആളുകൾ ഉണ്ടാക്കിയ പാട്ടാ ഊരും പേരും അറിയില്ല നാടാതാണെന്ന് അറിയില്ല പേരും അറിയില്ല എന്നിട്ടോ മഷൂറും കുറവില്ല പ്രസിദ്ധി കുറവില്ല ഈ കൗമുബിൾ ഉണ്ടാവുമ്പോ പ്രസിദ്ധി കുറയോ എന്നിട്ട് ബഹുമാനപ്പെട്ട ബീവിക്ക് ഒരു പ്രത്യേകത ഉണ്ട് എന്താന്നറിയോ ഈ ബഹുമാനപ്പെട്ട ബീവി വന്നണഞ്ഞിരിക്കുന്നത് പുതുപന്നാണിയാണ് അഥവാ വെളിയങ്കോട് വെളിയങ്കോട് എന്ന് പറഞ്ഞാ എന്താണെന്നറിയോ ബഹുമാനപ്പെട്ട കുഞ്ഞിമരക്കാരിയായവരുടെയും ഉമർകാളിയുടെയും നാടാണ് ആ അങ്ങനത്തെ വെളിയങ്കോട്ടാണ് വല്യ ബഹുമാനാണല്ലോ പത് മുഹമ്മദ് നബി സല്ലാഹു അലഹി വസല്ല പിറന്നു വീണ അതേ മക്കത്ത് തന്നെയാണ് അബുചാരിയും പിറന്നു വീണ് വ്യത്യാസമുണ്ടോ ഇല്ല അതുകൊണ്ട് യാതൊരു വ്യത്യാസവും ഇല്ല എന്നിട്ട് ആളുകൾ പറയുന്നത് ബഹുമാനം പറയുന്നത് ഇതാണ് പണ്ടൊരു കുട്ടി പരീക്ഷക്ക് എഴുതിയൊരു കഥ അറിയാറുണ്ട് എന്താന്നറിയോ പരീക്ഷക്കെഴുതാൻ വേണ്ടി ചെന്ന് അവരുടെ ചോദ്യമുണ്ട് കുതിരയെ സംബന്ധിച്ച് ഒന്നര പേജിൽ കുറയാതെ കുറയാതെഴുതാൻ കുതിരനെ പറ്റി ഓന് പറയുന്നത് അറിയുന്നത് എന്തേ ഉള്ളൂ നാല് കാലും ഒരു ബാലും ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ അതെഴുതി കുതിര എന്ന് പറഞ്ഞാൽ നാല് കാലും ഒരു ബാലുവുള്ള ജന്തു ആകുന്നു എന്നിട്ട് കുതിരനെന്താക്കി കയറിട്ട് കൊണ്ടുപോയിട്ട് തെങ്ങിനോട് കെട്ടി പിന്നെ തെങ്ങിനെ പറ്റി അങ്ങോട്ട് എഴുതിയുന്ന കുതിരനെ കെട്ടിയ തെങ്ങാണല്ലോ ഒന്നര പേജ് പരീക്ഷക്ക് മാർക്ക് കിട്ടുവോ ഇതുപോലെ മുനമ്പത്ത് ബീവിനെ പറ്റി പറയാൻ പോറൊന്നുമില്ല കടപ്പുറത്ത് കിട്ടിയൊരു ശവത്തിനെ പറ്റി വലിയ പറയാനുണ്ടോ പിന്നെ പറയുന്നത് ആ മുയമ്പത്ത് ബീവിനെ മറവ് ചെയ്ത സ്ഥലത്തിനെ പറ്റിയാ പേരറിയില്ല കുറച്ച് ഇങ്ങോട്ട് കഴിഞ്ഞപ്പോ ആ പാട്ട് ഇങ്ങനെ മറച്ചു നോക്കിയിട്ട് ഒരു രണ്ടു മൂന്ന് പേജ് ഇങ്ങോട്ട് കഴിഞ്ഞപ്പോ പേരിട്ടി എന്താന്നറിയോ പരമ്പളും നിറഞ്ഞുള്ള ബീപി പാത്തിമത്തു റ എന്ന പൂവി ഇത്രയും ബഹുമാനം നിറഞ്ഞ ഈ ഭീവിയുടെ പേര് ഫാത്തിമത്തു ജുഹുറ എന്നാണ് ആര് പറഞ്ഞു അത് കിനാവ് കണ്ടതാണ് ഞാന് പൊന്നാനിക്ക് എടുത്തു പോയിട്ട് പൊന്നാനി ചെന്ന് പ്രസംഗിക്കുമ്പോൾ അവിടെ നാളോട് പറഞ്ഞു കൂട്ടരേ ഈ കിനാവ് കണ്ട മനുഷ്യൻ കണ്ടത് കിനാവാണെങ്കിൽ ആദ്യം കാണിക്കേണ്ടത് ഈ പെണ്ണിന്റെ തറവാട് ഏതാണ് വാപ്പ ഏതാണ് നാടേതാണ് ഉമ്മ ഏതാണ് എന്നാ അത് കാണാൻ പറയാന്ന് കാണൂലത് കാരണം എന്താ അറിയോ കണ്ട് ഇന്നാളാന്ന് പോയി അല്ലെങ്കിൽ കളത്തറ തന്നെ പറഞ്ഞ് നിൽക്ക പിറ്റേന്ന് അവര് വരുമല്ലോ ചാറത്തിലെ പൈസന്റെ ഓരിക്കി ഉള്ള ഒന്നും കാണൂല വേണ്ടാത്തത് മുഴുവൻ കാണൂ ഇതാണ് സത്യത്തിൽ ഇതിന്റെ പിന്നിലെല്ലാമുള്ള രഹസ്യം ഓരോ ആളുകളുടെയും ഉദരപൂരണം അതിനൊത്ത ഓരോ കഥകൾ പറഞ്ഞുണ്ടാക്കും ആ അതിന് ചോദ്യംല്ലേലും കഥയിൽ കഥ ചിരി തിരിച്ചു ചിന്തിക്കുന്ന സ്വഭാവവും ഇല്ല കനകമലയിൽ ഒരു പാറണ്ട് അതിന്റെ എടുത്ത് പോയിട്ട് പല ആളുകളും നേർത്തകൾ അർപ്പിക്കുന്നുണ്ടല്ലോ എന്താണ് സംഗതി എന്ന് ചോദിച്ചപ്പോഴ് അതൊന്നുമല്ല അതൊരു മണ്ണാത്തി കല്ലായതാ മണ്ണാത്തി കല്ലായതാ എന്തെ എങ്ങനെ അത് അവളിങ്ങനെ വിറകും ഇങ്ങനെ നടക്കുമ്പോ ഒരു ഔലിയനെ കണ്ട് ഔലിയ പറഞ്ഞ ആരോടും ഈ പറയണ്ടട്ടോ ഓളില്ല ഞാൻ ആരോടും പറയില്ല എന്നാ ഞാൻ നന്നാവൂ നീ ഗുണം പിടിക്കൂ നിനക്ക് നയമത്തൊക്കെ ഉണ്ടാവു എന്നെ കണ്ടത് ആരോടും പറയണ്ടാന്ന് പറഞ്ഞു അവളൊന്നും പറയില്ലാന്ന് വിചാരിച്ചിങ്ങനെ പോരുമ്പോ വിചാരിച്ചു എന്നാലെന്റെ ഭർത്താവിനോട് ഞാനൊന്ന് പറയും പറയൂന്ന് വിചാരിച്ച പാട് കല്ലായി കല്ലായിപ്പോയിന്ന പിന്നെ ആര് പറഞ്ഞു ഔലിയനെ കണ്ടിനു അതേ ചോദ്യമല്ലല്ലോ ഇബളിങ്ങനെ വിചാരിച്ചു എന്ന് ആര് പറഞ്ഞു അവിടെയും ചോദ്യമല്ലാന്ന് എവളാണ് കല്ലായത് എന്നോ അത് പറഞ്ഞത് എന്റെ അതിൽ കവിഞ്ഞ് ഇതിന് തെളിവ് ആവശ്യമല്ലാണ് എന്ത് കറാമത്വങ്ങൾ നോക്കി ഈ ഔലിയാക്കന്മാരെ കറാമത്ത് പറയുന്ന സമയത്ത് ഈ കറാമത്തിന് വളരെ തുച്ഛം കാര്യം മതിയല്ലോ ആളുകൾ വിശ്വസിക്കന്നെ നല്ല കറാമത്ത് തന്നെ നല്ല കറാമത്ത് തന്നെ എന്താ ഇബിലീസിന്റെ പ്രേരണ ഉണ്ടാവും വിശ്വസിക്കാനേ ഏത് വരെ എന്ന് ചോദിച്ചാല് ഈ കുട്ടികളുണ്ടല്ലോ തീപ്പെട്ടിയിൽ കൊല്ലി കൊള്ളി എടുത്തിട്ട് ഒരു ഭാഗത്ത് വെച്ച് മറുഭാഗം കാലിയാക്കി കാലിയാക്കിങ്ങനെ കളിക്കുന്നത് അതിൽ ഉണ്ടോ ഇല്ല ഇതിൽ ഉണ്ടോ അണ്ട് ഇതൊരു കരാമത്താവോ ഇങ്ങുള്ള രണ്ടു വയസ്സുള്ള കുട്ടീനോട് പറഞ്ഞ ആ കരാമത്താൻ സംഭവിക്കൂല എന്നാല് മഞ്ഞക്കുളം മാലയിൽ മഞ്ഞക്കുളം ശേഖരന്റെ കരാമത്താണ് കോലില്ല തീപ്പെള്ളി തീപ്പെട്ടിരു തീ കൊള്ളി കാട്ടിയോറ് ാണ് തീപെട്ടി കൊള്ളിയാണെങ്കിൽ അതൊക്കെ അന്ന് വലിയ കറാമത്തായിരുന്നു കാരണം ഇവനെ ചിലപ്പോ ബുദ്ധിമുട്ടുണ്ടാവും അതുകൊണ്ടാണല്ലോ ബാക്കിയുള്ള ആളുകൾ മുഴുവൻ ഇപ്പം പിഴിഞ്ഞു കുടിക്കുന്നത് ഇങ്ങനെ ഒരു സമർത്ഥന ഉണ്ടായിക്കഴിഞ്ഞാൽ മുഴുവൻ ആളുകളുടെയും പണവും ശക്തിയും അതേപ്രകാരമുള്ള സ്വാധീനങ്ങളും കൈവശപ്പെടുത്താൻ പറ്റുന്ന ഒരു മാർഗമാണ് ഈ ഔലിയായി ചമയൽ എന്ന് ചില ആളുകൾ മനസ്സിലാക്കിയിട്ട് ഔലിയായിട്ട് ഇങ്ങനെ ചമന്ന് നടക്കുക അവര് ഒരു ഔത്തൻ ഔലിയായി കഴിഞ്ഞാൽ അവന് അദൃശ്യമായ കാര്യങ്ങൾ അറിയാൻ കഴിയും അതേപ്രകാരം ഞാൻ വിളിച്ചാ വിളി കേൾക്കാൻ പറ്റും കൂട്ടർ എന്നാ പിന്നെ അല്ല ഇവനായിട്ട് എന്താ വ്യത്യാസം അതടക്കാലത്ത് ഉണ്ടായ ചില ഔദ്യാഹന്മാരാണ് വൈദ്യശേഖരനെ പറ്റിയല്ല ഞാൻ പറയുന്നത് ഇനി വൈദ്യശേഖരനെ സംബന്ധിച്ച് തന്നെ പറയുകയാണെന്ന് നിൽക്കുക

എന്ന നരകത്തിൽ നിന്ന് എന്നെ അങ്ങ് ഞാൻ ആരോടാണ് അറിയാമോ സുൽത്താന കുല്ലി എല്ലാ ഔലിയാക്കന്മാരുടെയും നേതാവായ സുൽത്താനായ മൊഹീദീനിയോടാണ് ഞാൻ പറയുന്നത് കുത്ത വരിയാണിത് നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി അബ്ദുൽ മൊഹീദീനുഖാദു ജിലാനിയോട് പ്രാർത്ഥിക്കുകയാണ് എന്നാ കൂട്ടര് പടച്ചോനും ഈ ഷേഹു ആയിട്ട് എന്താ വ്യത്യാസം ഷേഖും പടച്ചോനായിട്ട് വ്യത്യാസപ്പെടുന്നത് എവിടെയാണ് പണ്ട് മൊല്ലാക്കനോട് ചോദിച്ച അത്ര ഒരാള് അല്ല മൊല്ലാക്കേ ഈ ഷെർത്താൻ എന്ന് പറഞ്ഞ എന്താണ് ആ അത് നിങ്ങൾക്ക് അറിയില്ലേ ഷെത്താൻ പറഞ്ഞാൽ അതിന്റെ തല പിന്നോട്ടാണ് ഓ ഇപ്പൊ മനസ്സിലായി അതിന്റെ കാലോ അതും പിന്നോട്ടാ അതിന്റെ വയറോ അതും പിന്നോട്ട് തന്നെ നെഞ്ചോ നെഞ്ചും നെഞ്ചും പിന്നോട്ടെ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കാന്ന് പോരെ ചോദിച്ചുകൊണ്ട് അള്ളാന്റെ കഴിവ് ശേഖനുണ്ട് അള്ളാന്റെ കേൾവി ശേഖനുണ്ട് അള്ളാന്റെ കാഴ്ച ശേഖനുണ്ട് അള്ളാഹുവിന്റെ അറിവ് ശേഖനുണ്ട് അള്ളാഹുവിന്റെ കുതിരത്ത് ശേഖനുണ്ട് അള്ളാഹുവിന്റെ ഇറാനത്തിന്റെ എന്താ ശേഖന് കുറവ് നല്ലാന്നായിട്ട് പറഞ്ഞാ പോരെ പേര് മാറ്റിയൊണ്ട് കാര്യമായോ പഞ്ചസാരയുടെ ഭരണിയുടെ മുകളിൽ കുരുമുളകം വെച്ചാൽ ഉറുമ്പ് കിടക്കുകയില്ല എന്ന് ഈമാനല്ലേ സത്യ വിശ്വസിക്കുന്നമാരെ ഇവനുള്ളത് അല്ലാഹുവിനുള്ള മുഴുവൻ കഴിവുകളും അല്ലാഹു അല്ലാത്ത അംഗീകരിച്ചിട്ട് എന്നിട്ട് ഇവൻ അല്ലാന്ന് ഞാൻ വിശ്വസിച്ചിട്ടില്ല അല്ലാന്ന് അല്ല വിശ്വസിക്കേണ്ടെന്ന് പറഞ്ഞത് യാതൊരു ആരാധ്യനുമില്ല തന്നെ ഇല്ല അല്ലാഹു അല്ലാഹു അല്ലാതെ അള്ളാഹു എന്ന് പറഞ്ഞ ശക്തി അല്ലാതെ മറ്റൊരാധ്യ വസ്തുവുമില്ല എന്നാണ് നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത് അള്ളാഹുവിനെ പോലെ വേറൊരാളില്ല നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത് അള്ളാഹുവിന്റെ കഴിവ് പോലെ കഴിവുള്ള അള്ളാഹുവിന്റെ കൽവി പോലെ കേൾവിയുള്ള അള്ളാഹുവിന്റെ കാഴ്ച പോലെ കാഴ്ചയുള്ള സ്നേഹമുള്ള സഹോദരന്മാരെ അതേ പ്രകാരം മുഴുവൻ അതേ പ്രകാരമുള്ള അള്ളാഹുവിന്റെ വിശേഷണങ്ങളുള്ള യാതൊരു ശക്തിയും ലോകത്തിലില്ല എന്ന് നാം അള്ളാഹുവിനോട് സമ്മതിച്ചിരിക്കുകയാണ് അപ്പോഴാ തോഹീരുണ്ടാകുന്നത് അങ്ങനത്തെ ശക്തിയോടെ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ അങ്ങനത്തെ ശക്തിയോട് മാത്രമേ ആരാധന നടത്തിക്കാൻ പാടുള്ളൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് അതെ നിങ്ങൾ ചിന്തിച്ചു നോക്ക് ഞങ്ങൾക്ക് പുതിയതൊന്നും പറയാനില്ല പുതിയൊരു കാര്യം ഈ സമൂഹത്തിന് മുമ്പിൽ വെക്കാനില്ല ഞങ്ങൾ പറയുന്നത്

ഈ മരണപ്പെട്ടു പോയിരിക്കുന്ന ആളുകളോട് വിളിച്ചു പ്രാർത്ഥിച്ചാൽ ഉത്തരം ചെയ്യെങ്കില് മുഹമ്മദ് നബി ബദറിലേക്ക് വിളിച്ചു നിർത്തേണ്ട കൂട്ടരെ അറിയില്ലേ ബദറിൽ എന്തിനാ മുഹമ്മദ് നബി സല്ലാഹസ് യുദ്ധം ചെയ്യാൻ പോയത് മുഹമ്മദ് എന്ന് വിശ്വസിച്ച മോന്നിനികൾക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമാധാനത്തിന് വേണ്ടി എന്നിട്ടോ മുഹമ്മദ് നബി നബിഹുലി വസല്ല തൊണ്ണൂറ് ജില്ലാനൻ സഹാബികളെയുമായി ബദറിലെത്തി ശത്രുക്കളുമായിട്ട് ഏറ്റുമുട്ടി ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ ആയിരത്തോളം വരുന്ന ധീരശൂര പരാക്രമികളായ മുഴുവൻ ആയുധങ്ങളും തികഞ്ഞ പിൻബലമുള്ള ഭക്ഷണമുള്ള വസ്ത്രങ്ങളുള്ള കുതിരകളുള്ള എല്ലാ വിധത്തിലുമുള്ള സന്നാഹങ്ങളോടുകൂടിയിട്ട് അവർ വന്നിരിക്കുന്നു അതേ സമയത്ത് ഇവിടെയുള്ളത് ആരാണ് ആയുധങ്ങളില്ലാത്ത കുതിരകളില്ലാത്ത ഭക്ഷണമില്ലാത്ത അതേപ്രകാരം വാളില്ലാത്ത ചവള പാവപ്പെട്ട സഹാബികൾ അവർക്ക് പിൻഫലമില്ല അവർക്കൊരെയൊരു പിൻഫലം എന്ന വിശ്വാസത്തിന്റെ പിൻബലം അവർ ശത്രുക്കളിലേക്ക് ഇറങ്ങി യുദ്ധം ചെയ്യാൻ തുടങ്ങിയപ്പോൾ അകോഷത്തിലേക്ക് കയ്യേർത്തി പ്രാർത്ഥിക്കുകയാണ് രാധ അല്ലാഹും പാവപ്പെട്ട എന്റെ സഹാബികളെ ഇവിടെ വെച്ച് പരാജയപ്പെടുത്തുകയാണെങ്കിൽ നിന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന യാതൊരാളും ഈ ഭൂമുഖത്തുണ്ടാവുകയില്ല രക്ഷിതാവ് അതുകൊണ്ട് ഈ പാവപ്പെട്ട സഹാബികളെ നീ തമ്പുരാനേ സഹായിക്കണമേരാനേഹി വസ്ല്ലം കഴിഞ്ഞു പോയ നൂഹ് നബിയെ വിളിച്ച് പ്രാർത്ഥിച്ചില്ല ആദൻ നബിയെ വിളിച്ച് പ്രാർത്ഥിച്ചില്ല ഇബ്രാഹിം നബിയെയും നബിയെയും നബിയെയുംബിയെയും നബിയെയും വിളിച്ച് പ്രാർത്ഥിച്ചില്ല എന്തിനേറെ ലായിലാഹ ഇല്ല മാത്രം പ്രധാനമായി ഉച്ചരിച്ച അഥവാ ഉച്ചരിച്ചതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ലായിഹ ഇല്ലയാണെന്ന് പ്രഖ്യാപിച്ച ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാർ മാത്രം കഴിഞ്ഞു പോയിട്ട് ആ പ്രവാചകന്മാരെ വിളിച്ച പോരായിരുന്നോ ബദറിലേക്ക് വിളിച്ചോ ഇല്ല അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കടച്ചവൻ ഉത്തരം ചെയ്തു അള്ളാഹു ആ കാര്യം പറഞ്ഞു ഇത് ഓർക്കുക നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പ്രാർത്ഥിച്ച സന്ദർഭം അങ്ങനെക്കും നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകി തുടരെ തുടരെ അടങ്ങിക്കൊണ്ടിരിക്കുന്ന ആയിരം തോളം വരുന്ന മലക്കുകളെ കൊണ്ട് ഞാൻ ഇതാ നിങ്ങൾ സഹായിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകി ഓർക്കുക എന്ന് പറയുന്നു ഇതേ പ്രകാരമുള്ള ആപൽ ഘട്ടങ്ങളിൽ അള്ളാഹുവിന്റെ റസൂര് പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോടാണ് സഹാബികൾ പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോടാണ് അതേ പ്രകാരം ഘട്ടങ്ങളിൽ പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹുവിനോടാണ് കാര്യം കാരണം മനുഷ്യന്റെ മനസ്സറിയുന്ന മനുഷ്യന്റെ ആത്മാർത്ഥത മനസ്സിലാക്കാൻ കഴിയുന്ന മനുഷ്യന് ഉപകാരം ചെയ്യാൻ കഴിവുള്ള ഒരു ശക്തി ഈ ലോകത്തിലുണ്ടെങ്കിൽ പടച്ചത പുരാൻ മാത്രമാണ് അതുകൊണ്ട് ആ റബ്ബിനെ വിളിച്ച് പ്രാർത്ഥിക്കുക ആ റബ്ബിനോട് സഹായം അർത്ഥിക്കുക ആ റബ്ബിനായിരിക്കട്ടെ ആരാധനകളുടെ മുഴുവൻ അംശങ്ങളും പകുതി അള്ളാഹു അല്ലാത്ത ആളുകൾക്കും പകുതി അല്ലാഹുവിനും ഭാഗിച്ചു കൊടുക്കാതെ ആരാധനകൾ മുഴുവനും ആ റബ്ബിന് അർപ്പിക്കുക അപ്പോഴാണ് നമ്മൾ മോമിനിയങ്ങളാകുന്നത് മുസ്ലിങ്ങളാകുന്നത്